Hi friends, five star കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓൺലൈനായിട്ട് ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് സംശയങ്ങളുണ്ടാകും. നമ്മൾ കാശ് ആദ്യം തന്നെ പേ ചെയ്താൽ ഡ്രസ്സ് നമുക്ക് കിട്ടുമോ, അതോ ക്വാളിറ്റി ഉണ്ടാകുമോ, അതെന്തെങ്കിലും തട്ടിപ്പാണോ എന്നൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് സംശയങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ അയക്കുന്ന ഡ്രസ്സുകൾ യൂണിറ്റിൽ നിന്നാണ്. നിങ്ങൾ കാണുന്ന അതേ സെയിം മോഡൽ വർക്കും സെയിം ഡ്രസ്സാണ് നമ്മൾ ഓർഡർ ചെയ്താൽ കസ്റ്റമറിന് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് അയച്ചു കൊടുത്തതിന് ശേഷം ഒരു ട്രാക്കിംഗ് നമ്പർ തരും, അത് കസ്റ്റമറിന് അയച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് തന്നെ ഈ ഡ്രസ്സ് എവിടെ എത്തിയെന്നും ഗൂഗിളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഒരിക്കലും അത് തട്ടിപ്പല്ല. നമ്മളടുത്ത് ഓർഡർ തരുന്ന എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ട്രാക്കിംഗ് നമ്പർ കൊടുക്കാറുണ്ട്. ഇനി കസ്റ്റമറിന് ട്രാക്കിംഗ് നമ്പർ നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ തന്നെ നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അത് എവിടെ എത്തി എന്നുള്ളതൊക്കെ ഏത് ലൊക്കേഷനിലാണ് ഇപ്പോൾ പ്രൊഡക്റ്റ് ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ നമ്മൾ നമ്മളടുത്ത് ഓർഡർ തരുന്ന ഒരു കസ്റ്റമറിനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സെയിം ക്വാളിറ്റിയും പിന്നെ നല്ല പ്രൊഡക്റ്റ് ആയിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇനി എന്തായാലും കസ്റ്റമർ ഒരു ഓപ്പൺ വീഡിയോ പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എടുക്കണം. അഥവാ സൈസ് മാറി വരിക, അതിൽ കളറൊക്കെ മാറി വരികയാണെങ്കിൽ ഈ ഓപ്പൺ വീഡിയോ കാണിച്ചാൽ നമ്മൾ അതിനുള്ള റീഫണ്ട് കൊടുക്കുക, അതല്ലെങ്കിൽ സെയിം പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുകയോ ചെയ്യാറുണ്ട്.
പിന്നെ കസ്റ്റമർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരുടെ സൈസാണ്. അപ്പോൾ സൈസ് സൈസ് ചാർട്ട് വിട്ട് കൊടുക്കും. അതിൽ നിങ്ങളെ സൈസ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഏത് പ്രൊഡക്റ്റാണെന്നുള്ളതും കൂടെ പറഞ്ഞാൽ മതി. അപ്പോൾ ആ സെയിം പ്രൊഡക്റ്റ് തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലെത്തിക്കണം എന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴിയും അതല്ല കൊറിയർ ഓഫീസിൽ കാണുന്നുണ്ടെങ്കിലും അത് അതുവഴിയും നമ്മൾ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ മോഡൽ ഡ്രസ്സുകളും ഓർഡർ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ഓർഡർ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അബായ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മോഡലാണ് വേണമെന്നുണ്ടെങ്കിൽ ആ മോഡൽ കാണിച്ചെന്ന സെയിം മോഡലിൽ നമ്മൾ അബായ ചെയ്ത് കൊടുക്കുന്നതാണ്. അർജൻറ്റ് ഓർഡർ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കും. അതല്ലെങ്കിൽ പതിനഞ്ച് ദിവസമാണ് അബായ ചെയ്തിട്ട് ഡിസ്പാച്ച് ചെയ്യുന്ന സമയം. അബായ ചെയ്യുന്നത് ഇമ്പോർട്ട് ക്ലോത്തിലാണ്, നല്ല ക്വാളിറ്റി ക്ലോത്തിലാണ്. നിങ്ങൾക്ക് കളറിലും ബ്ലാക്കിലും പിന്നെ stone work, embroidery work, plain ആയിട്ട് എല്ലാ മോഡലിലും അബായ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഡ്രസ്സ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്.